ഹായ് സുഹൃത്തുക്കളെ, എല്ലാവർക്കും ഗിരീഷ് കുമാർ വ്ളോഗ്സിലേക്ക് സ്വാഗതം. അതാണ്ട് നമ്മൾ പേപ്പാറ വന്യജീവി സംഘത്തിലേക്കുള്ള യാത്രയിലാണ്. ആ വന്യജീവി സംഘത്തിലേക്കുള്ള യാത്രയിൽ ആദ്യമേ തന്നെ നമ്മളൊരു മയിലിനെ കണ്ട സന്തോഷത്തിലാണ് ഞങ്ങൾ. അതാണ്ട് അങ്ങോട്ടേക്കുള്ള മീനാങ്കലിൽ നിന്നും പേപ്പാറ വന്യജീവി സങ്കേതത്തിലേക്കുള്ള യാത്രയുടെ തുടക്കമാണ് നമ്മൾ കണ്ടിരിക്കുന്നത്. സ്വിറ്റ്സർലൻഡ് പോലുള്ള അല്ലെങ്കിൽ ന്യൂസിലൻഡ് പോലുള്ള പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കുന്നത് പോലെ നമുക്ക് ഫീൽ ചെയ്യുന്ന വളരെ മനോഹരമായ കാഴ്ച. നമ്മൾ ഈ കാഴ്ചകളൊക്കെ കാണണമെന്നുണ്ടെങ്കിൽ വിദേശ രാജ്യങ്ങളിൽ ലക്ഷങ്ങളും മുടക്കി പോകണമെന്നൊന്നുമില്ല. നമ്മുടെ ചുറ്റും ഇങ്ങനെയുള്ള കാഴ്ചകൾ ധാരാളമായിട്ടുണ്ട്. അത് കണ്ടെത്തിയാൽ മാത്രം മതി. അത് കണ്ടെത്താനുള്ള മാനസികമായുള്ള അവസ്ഥയെ നമ്മൾ എത്തിച്ചേർന്നാൽ നമുക്ക് ഒരുപാട് കാഴ്ചകൾ കേരളം തന്നെ നമുക്ക് സംഭാവന നൽകുന്നുണ്ട്. അപ്പോൾ ഇത് തിരുവനന്തപുരം ജില്ലയിലെ കരമനയാർ സ്ഥിതി ചെയ്യപ്പെടുന്ന പേപ്പാറ ഡാമിനടുത്തുള്ള ഒരു മേഖലയാണ് പേപ്പാറ വന്യജീവി സങ്കേതം. അങ്ങോട്ടുള്ള യാത്രയാണ്. എത്ര മനോഹരമാണ് ആ കാഴ്ചകൾ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. ഇത് ദക്ഷിണ കേരളത്തിലെ തേക്കടി എന്നാണ് ഈ പേപ്പാറ വന്യജീവി സങ്കേതത്തിനെ വിശേഷിപ്പിക്കപ്പെടുന്നത്. 1983 ഈ പേപ്പാറ വന്യജീവി സങ്കേതം നിലവിൽ വന്നിരിക്കുന്നത്. നമ്മൾ പേപ്പാറ വന്യജീവി സങ്കേതത്തിലെ ആ വനപ്രദേശത്തിലൂടെയുള്ള യാത്രയാണ്. അതാണ്ട് പേപ്പാറ വന്യജീവി സങ്കേതത്തിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. അത് നോക്കൂ, എത്ര മനോഹരമായ ഒരു പ്രദേശമാണെന്നറിയാമോ? നോക്കൂ, നല്ല പച്ചപ്പുകളൊക്കെ ഉണ്ട്. നമുക്ക് വളരെ മനോഹരമായിട്ട് ആസ്വദിക്കാൻ പറ്റുന്ന ഒരു പ്രദേശമാണ്. വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്ക് ഒരു ബജറ്റ് യാത്രയാണ്, ബജറ്റ് ഫ്രണ്ട്ലി യാത്രയാണ് നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവിടുത്തെ പാർക്കിംഗ് ഏരിയയിൽ നമ്മൾ വണ്ടി പാർക്ക് ചെയ്തു. ഇത് വളരെയധികം പാരിസ്ഥിതിക പ്രാധാന്യമുള്ളൊരു പ്രദേശമായതുകൊണ്ട് തന്നെ 1983 ഇതൊരു സംരക്ഷിത മേഖലയായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നമ്മുടെ ടീമങ്ങൾ ഞങ്ങൾ വനത്തിലൂടെ നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ച് ദൂരമേ ഉള്ളൂ. പോകുമ്പോൾ ഒരുപാട് കുരങ്ങുകളും ബാക്കിയുള്ള പക്ഷികളും, ഏകദേശം 236 തരം പക്ഷികൾ ഇവിടെ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. 46 തരം ഉരഗങ്ങളും 13 തരം ഉഭയജീവികളും 27 തരം മത്സ്യങ്ങളുമുണ്ട് ഇവിടെ. ആന, കടുവ, മാൻ, വരയാട് തുടങ്ങിയവയൊക്കെ ഈ വനപ്രദേശത്ത് ധാരാളമായി കണ്ടുവരാറുണ്ട് എന്നാണ് രേഖകൾ സൂചിപ്പിക്കുന്നത്. നമ്മളിതൊന്നും കണ്ടതൊന്നുമില്ല, എങ്കിലും ഇതൊക്കെ ഇവിടെ ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് 1923 ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരം പേപ്പാറ ഡാം സ്ഥാപിതമായിരിക്കുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് അവരുടെ അനുവാദമില്ല ഇതിനകത്ത് കടക്കുവാനോ ഇതിനകത്തൂടെ കയറി അപ്പുറത്തേക്ക് കടക്കുവാനോ എന്നുള്ള അധികാരം നമുക്കില്ല. അഥവാ അങ്ങനെ ഉണ്ടായാൽ അത് നിയമലംഘനമാണ്. നിയമം ലംഘിച്ചു കഴിഞ്ഞാൽ 3 വർഷം വരെ നമുക്ക് ജീവപര്യന്തം, 3 വർഷം വരെയുള്ള തടവുകളോ അല്ലെങ്കിൽ ജീവപര്യന്തം വരെ കിട്ടുവാനുള്ള സാധ്യതകൾ ഈ 1923 ഔദ്യോഗിക രഹസ്യ നിയമപ്രകാരം നമുക്ക് അവിടെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് കയറാൻ പറ്റിയില്ല. പക്ഷെ നമ്മൾ ആ വെളിയിൽ നിന്നുള്ള കാഴ്ചകളൊക്കെ ഒരുപാട് കണ്ടു, വളരെ മനോഹരമായിട്ട് നമുക്ക് ആസ്വദിക്കാൻ പറ്റി. പക്ഷേ എന്നാൽ ഞങ്ങളതങ്ങനെ വിട്ടുകൊടുക്കാനും നമ്മൾ തയ്യാറായില്ല. പകരം നമ്മൾ ആ ഡാമിൻ്റെ പുറത്തൂടെ കയറാതെ നമുക്ക് വേറൊരു വഴിയിലൂടെ ആ കരമനയാറിലേക്ക് ഇറങ്ങാനുള്ളൊരു വഴി ഞങ്ങൾ കണ്ടെത്തി അങ്ങോട്ടേക്ക് ഇറങ്ങി. മനോഹരമായ കാഴ്ചയാണ്. ഇത്ര മനോഹരമാണ് കരമനയാറെന്നൊക്കെ നമ്മളത് പണ്ട് പറഞ്ഞു കേട്ടുള്ളെങ്കിലും നമുക്ക് പേപ്പാറ ഡാമൊക്കെ PSCക്ക് പഠിക്കുമ്പം പേപ്പാറ ഡാം നിലവിൽ വന്ന വർഷം എന്നാണെന്നും അത് ഏത് ജില്ലയിലാണെന്നും വിതുര പഞ്ചായത്തിലാണെന്നും ഒക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ടെങ്കിലും അതൊക്കെ നേരിട്ട് കണ്ട് അനുഭവിക്കുമ്പോൾ കിട്ടുന്നൊരു സൗന്ദര്യം, ഒരു സന്തോഷം, ഒരു അനുഭൂതി, അതൊക്കെ ഒന്നും പറഞ്ഞറിയിക്കാൻ സാധിക്കാത്തതിനൊക്കെ അപ്പുറമാണ്. കണ്ടോ, ഇതാണ് ആ കാഴ്ചകൾ. നിങ്ങൾ നോക്കൂ, എത്ര മനോഹരം. ഇത്രയും മനോഹരമായിട്ട് കരമനയാറിനെ നമ്മൾ മുമ്പ് ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഇല്ല എന്നായിരിക്കും 90% ആൾക്കാരുടെയും ഉത്തരം. വളരെ മനോഹരമായിട്ടുണ്ട് പേപ്പാറ വന്യജീവി സങ്കേതവും കരമനയാറും.